Shanavas ഉം Aneesh ഉം തമ്മിൽ ഇന്ന് രാവിലെയും കൂടെ ബിഗ് ബോസ് വീടിനകത്തൊരു വഴക്ക് നടന്നിരിക്കുകയാണ്. രാവിലെ ഉറക്കമെണീറ്റ Aneesh ഗാർഡൻ ഏരിയയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ്. ഈ സമയത്ത് കയ്യിലൊരു ചായക്കപ്പുമായിട്ട് നമ്മുടെ Shanavas മെല്ലെ നടന്നു വരുന്നു. അപ്പോൾ Aneesh, Shanavas, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഷാനവാസുമായിട്ട് സീരിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടോ, നിങ്ങൾ വരാമോ എന്ന് ചോദിക്കുന്നു. Aneesh വിളിച്ചപ്പോൾ ഇന്നലെ ഭയങ്കര നൻപന്മാരായിട്ടാണല്ലോ രണ്ടുപേരും പിരിഞ്ഞത്. അപ്പോൾ ഓടി വന്ന് Shanavas, എന്താ Aneesh? അങ്ങനെ രണ്ടുപേരും കൂടെ പിന്നെ ഒന്നിച്ച് ഉലാത്താൻ തുടങ്ങുകയാണ്. ഇവരിങ്ങനെ ഉലാത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ Aneesh പറയാണ്, ഇന്നലെ Shanavas പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് നേരം ആലോചിച്ചു. എന്താണ് ഷാനവാസിൻ്റെ ഒരു നയങ്ങൾ, എന്താണ് ഷാനവാസിൻ്റെ ഒരു കാര്യം, എന്താണ് ഷാനവാസിന് പറയാനുള്ളത് എന്നൊക്കെ കൃത്യമായിട്ട് ഞാൻ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. Shanavas ഫുള്ള് കാര്യങ്ങൾ പറയട്ടെ, മനസ്സിലുള്ള ഫുള്ള് കാര്യങ്ങൾ പറയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു അക്ഷരം പറയാതെ മിണ്ടാതിരുന്നത്. അതായത് ഇന്നലെ മിണ്ടാതിരുന്ന കാര്യമാണ് ഈ പറയുന്നത്. Shanavas പറയുന്ന പല കാര്യങ്ങളിലും എതിരഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും മിണ്ടാതെ Shanavas പറയുന്നത് ഞാൻ കേട്ടുകൊണ്ടേയിരുന്നത് ഷാനവാസിൻ്റെ മനസ്സിലുള്ളതെല്ലാം പുറത്തു വരാൻ വേണ്ടിയിട്ടാണ്. Shanavas ഒരു ജെനുവിനായിട്ടുള്ള ഒരാളായിട്ട് എനിക്ക് തീരെ തോന്നണില്ല എന്നാണ് പിന്നീട് Aneesh ഷാനവാസിനോട് പറയുന്നത്. ഒരു ആത്മാർത്ഥതയും ഇല്ലാത്ത, ഒരു സത്യസന്ധതയും ഇല്ലാത്ത ഒരാളായിട്ടാണ് എനിക്ക് ഷാനവാസിനെ തോന്നുന്നത്. ഞാനിത് വളരെ ഓപ്പണായിട്ട് ഷാനവാസിൻ്റെ അടുത്ത് പറയുകയാണ്. ഇന്നലത്തെ ഫുള്ള് കാര്യങ്ങളിൽ നിന്ന് രാവിലെ തൊട്ട് രാത്രി വരെ ഞാൻ ഷാനവാസിൻ്റെ ഓരോ മൂമെൻറ്റ്സും ശ്രദ്ധിച്ചു മനസ്സിലാക്കിയപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. Shanavas തന്നെ പറഞ്ഞു, ആദിലേനെ നൂറേനെ മക്കളെ പോലെ നോക്കിയിരുന്നുവെന്ന് Shanavas പറഞ്ഞു. പക്ഷേ അത് തന്നെയാണ് ഞാനിവിടെ പറയുന്നുണ്ടായിരുന്നത്, നിങ്ങളിവിടെ ഒരു ഗ്രൂപ്പാണ് എന്ന്. അവർക്ക് വോട്ടവകാശമുള്ള സ്ത്രീകളാണ് അവര്, അവർക്ക് അവരുടെ കാര്യം നോക്കാനായിട്ട് അറിയാം. Shanavas ഇന് ഇനി അവരുടെ അടുത്ത് അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെയും ഞങ്ങൾ ബഹുമാനിക്കുന്നു. അതിനുശേഷം Aneesh പറയുന്നത്, Shanavas പറയുന്നത് നെവിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, ഇവിടെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ആ ഒരു ഇഷ്യൂ, ആ ഇഷ്യൂ Shanavas ഇന്നലെ പറഞ്ഞല്ലോ. അതിൽ Shanavas പറയുന്നുണ്ട്, ആദിലേനെയും നൂറേനെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും അപ്പോ പറഞ്ഞില്ല എന്ന് Shanavas പറയുന്നുണ്ട്. അതൊക്കെ ഉള്ളിലൊതുക്കിയെന്ന് വളരെ ഇമോഷണലായിട്ട് പറയുന്നുണ്ട്. ആ സംഭവത്തിൽ അവരുടെ ഭാഗത്താണ് തെറ്റ്, അത് ഞാൻ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നു എന്ന രീതിയിൽ Shanavas ഇന്നലെ പറയുകയുണ്ടായി. അപ്പം ഞാൻ ചോദിക്കട്ടെ ഷാനവാസെ, ആ സമയത്ത് ഹൗസിലുള്ള എല്ലാവരും നെവിൻ്റെ വിഷയത്തിൽ ഷാനവാസിന് എതിരായിരുന്നു. ഒരു ഫ്രണ്ടായിട്ടുള്ള ഞാനാണ് ആ സമയത്ത് ഷാനവാസിന് വേണ്ടി ഇവിടെ സംസാരിച്ചത്. അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഷാനവാസും ആദിലയും നൂറയും പരസ്പരം അച്ഛനും മക്കളും ആവുന്നു, അവരുടെ തെറ്റുകൾ പരസ്പരം പൊറുക്കുന്നു, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് പലതും മറച്ചു വയ്ക്കുന്നു, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്നു, പിന്നെ കുറച്ച് കഴിയുമ്പോൾ സ്നേഹിക്കുന്നു.
ഇതൊക്കെ ചെയ്യുന്നു, അപ്പോൾ എൻ്റെ സ്ഥാനം എവിടെയാണ് എന്നാണ് Shanavas ഇനോട് Aneesh ചോദിക്കുന്നത്. Aneesh Aneesh ഇൻ്റെ ഗെയിമാണ് കളിക്കുന്നത്. കൃത്യമായിട്ടും Aneesh ഇന് Shanavas ഉമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഗെയിമാണ്. Shanavas ഇനും Aneesh ഇൻ്റെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഒരു ഗെയിമാണ്. പക്ഷേ രാവിലെ Aneesh ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്, അത് പ്രസക്തമാണ്. അതായത് Shanavas ഉത്തരം പറയാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരുന്ന ചോദ്യങ്ങൾ Aneesh ചോദിച്ചതിനകത്തുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പറഞ്ഞ നെവിൻ്റെ ഇഷ്യൂസ് ഉൾപ്പെടെ. ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ Shanavas ശരിക്കും എന്നെ കബളിപ്പിക്കുകയായിരുന്നു എന്നുകൂടി Aneesh പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ഗെയിമിനകത്ത് നിലവിൽ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാനിത് കാണുമ്പോൾ സ്കോർ ചെയ്ത് നിൽക്കുന്നയാൾ Aneesh ആണ്. കാരണം ഇവിടെ പ്രതിരോധത്തിലായിരിക്കുന്നത് Shanavas ആണ്. ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് തുടക്കത്തിലേ നമുക്കറിയാം ഏച്ച് കെട്ടിയ ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് രണ്ടുപേരും ഫ്രണ്ട്ഷിപ്പിനകത്ത് ആത്മാർത്ഥതയുള്ളവരായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. എന്നിരുന്നാലും ആ ഏച്ച് കെട്ടിയ ഫ്രണ്ട്ഷിപ്പിനകത്ത് സ്കോർ ചെയ്ത് ഇപ്പം നിൽക്കുന്നത് Aneesh ആണ്, Shanavas അല്ല. കാരണം Aneesh കുറച്ചുകൂടി പോയിന്റ്സ് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് ആദിലെ നൂറയും Shanavas ഇനെ മെയിൽ ഷോവനിസ്റ്റ് എന്ന് പറഞ്ഞു എന്നാണ് Shanavas പറയുന്നത്. അപ്പൊ അത് ഇവിടെ വച്ച് എന്തിനു പറഞ്ഞു, അവർക്ക് പുറത്തു പോയിട്ട് പറയാമായിരുന്നില്ലേ, ഇവിടെ വെച്ച് പറഞ്ഞാൽ പ്രേക്ഷകരെല്ലാം കാണില്ലേ, അപ്പോൾ ഇങ്ങനെ Shanavas പറയണമെങ്കിൽ Shanavas ഇവിടെ അഭിനയിച്ചാണ് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് Aneesh കുറെ പോയിന്റ്സ് പറഞ്ഞു. ഇനി ഇതിനകത്ത് Aneesh എന്തുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഈ വിഷയം എടുത്തു എന്ന് ചോദിച്ചാൽ, ഇന്നലെ Shanavas ഈ മെയിൽ ഷോവനിസ്റ്റിന്റെ കാര്യവും അത് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ആദിലേൻ്റെ അടുത്ത് ഇത്രയും വഴക്കിട്ടത്. അപ്പൊ Aneesh ഇനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറുന്ന ആളാണ് Shanavas, അല്ലെങ്കിൽ മോശം വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടൊക്കെ തന്നെയാണ് Aneesh ഉം Shanavas ഇനെ നോമിനേറ്റ് ചെയ്തത്. അപ്പൊ Shanavas ഇത്രയും വൈകാരികമായിട്ട് പ്രകടിപ്പിക്കുന്നത് കണ്ട്, വൈകാരികമായിട്ട് പ്രതികരിക്കുന്നത് കണ്ട് Aneesh ഇന് മനസ്സിലായി Shanavas ഉമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് തുടർന്നു പോവുകയാണെങ്കിൽ പുള്ളിക്കും അതൊരു ബാധ്യതയാണ്. എന്ന് വെച്ചാൽ Shanavas ഇനെ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കട്ടപ്പയായിട്ട് മാറും, അല്ലെങ്കിൽ നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി ഉണ്ട് എന്ന് മനസ്സിലാക്കിയ Aneesh ഒരുപക്ഷെ ഇന്നലെ രാത്രി മുഴുവൻ പുള്ളി ആലോചിച്ചിട്ടുണ്ടാവും എങ്ങനെ ഇതിൽ നിന്ന് ഊരാം. അങ്ങനെ Aneesh എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ഒരാഴ്ച 2-3 ആഴ്ചയായിട്ട് നടന്ന കാര്യങ്ങൾ അനലൈസ് ചെയ്തപ്പോൾ പുള്ളിക്ക് തന്നെ Shanavas ഇനെ ബ്ലെയിം ചെയ്യാൻ ഒരുപാട് കാരണങ്ങൾ കിട്ടിയിട്ടുണ്ട്. നെവിന്റെ കേസിൽ ഇപ്പോഴും വ്യക്തമല്ലാതെ നിൽക്കുന്ന കുറേ വിഷയങ്ങൾ, പിന്നെ ഇന്നലെ ആദിലെ നൂറയും കുറിച്ച് കുറെ കാര്യങ്ങൾ വന്നിരുന്ന് Shanavas Aneesh ഇന്റെ അടുത്ത് പറയുന്നുണ്ട്. അത് ഇന്ന് Aneesh പോയിന്റ് ഔട്ട് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ Shanavas ഇനെ വിശ്വസിച്ച് ഒരു കാര്യം പറയും, എന്തെങ്കിലും കാരണവശാൽ പിണങ്ങുകയാണെങ്കിൽ Shanavas പിന്നെ ഈ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയില്ലേ, ഞാൻ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, ഞാനും അവരും, അതായത് അദ്ദേഹത്തിന്റെ ഡിവോഴ്സായ അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ, ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ ചെളിവാരി എറിഞ്ഞിട്ടില്ല. നല്ല ബന്ധത്തിലിരിക്കുമ്പോൾ പറയുന്നതും നടക്കുന്നതുമായ കാര്യങ്ങൾ മോശം ബന്ധത്തിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ആ ബന്ധത്തിൽ വിള്ളലുകൾ വീഴുമ്പോൾ പരസ്പരം വിളിച്ചു പറയുന്നതും പഴിചാരുന്നതും നല്ല കാര്യമല്ല. Shanavas ഇനെ വിശ്വസിക്കാൻ കൊള്ളില്ല, ഇവിടെ ഏറ്റവും ഫേക്കാണ്, പിന്നെ അഭിനയിച്ചാണ് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കംപ്ലീറ്റ് ഇന്ന് രാവിലെ Shanavas ഇനെ ബ്ലെയിം ചെയ്യുന്ന ഒരു ഗെയിമാണ് Aneesh കളിച്ചത്.
ഈ ഒരു ഗെയിമിനകത്ത് നിലവിൽ സ്കോർ ചെയ്ത് നിൽക്കുന്നത് Aneesh തന്നെയാണ്. കാരണം ഇത് Shanavas ഇന് ഇപ്പോൾ ഒരു ബാധ്യതയായി മാറി. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.